ഇതിങ്ങനെ കണ്ടാൽ കരിമീനാന്ന് കരുതും. കരിമീനല്ല, ഇത് തിലോപ്പിയാണ്. തിലോപ്പിയ ജിലേബി എന്ന് പറയും. ജിലേബി എന്നല്ല, ജലാബി എന്നാണ് പറഞ്ഞത് ശരിക്കും ജലാബി. കണ്ടു കഴിഞ്ഞാൽ നമ്മളെ തിലോപ്പി മറ്റേ ഇതിനെ പോലെ തന്നെ കരിമീനെ പോലെ തന്നെ ഉണ്ടാവും. നമ്മളറിയാതൊക്കെ ഏതെങ്കിലും ഹോട്ടലൊക്കെ പോയിട്ട് ചിലപ്പോൾ നമ്മൾ അറിയാത്ത ഒരു ഏരിയയിലൊക്കെ പോയിട്ട് നമ്മൾ കരിമീനൊക്കെ ഓർഡർ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാ ഹോട്ടലുകളിലും നല്ല ചില ഹോട്ടലിലൊക്കെ നമുക്കങ്ങനെ പറ്റിക്കപ്പെടാറുണ്ട്. നമ്മൾ ഈ ഹൗസ് ബോട്ടിലൊക്കെ കയറുന്ന സമയത്തൊക്കെ നമ്മളോട് ഉച്ചക്കത്തെ ചോ ചോറിൻ്റെ കൂടെ മീനുണ്ട് പറഞ്ഞിട്ട് മീനിൻ്റെ കൂടെ നമ്മൾ കരിമീൻ ഓർഡർ ചെയ്യുമ്പോൾ ഈ തിലോപ്പിയ കഴിച്ച് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കപ്പോൾ അറിയാൻ പറ്റില്ല ഏതാണെന്നുള്ളത്. ടേസ്റ്റും ഏകദേശം ഒരേപോലെ ഉണ്ടാവും. ടേസ്റ്റ് നല്ല, പക്ഷേ അറി അറിയുന്നവർക്ക് നല്ല ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. രണ്ടിനും ചെറുതായിട്ടൊരു മണ്ണ് ചുവ ഉണ്ടാവും, ചേറ് ചുവ ഉണ്ടാവും രണ്ടിനും. തിലോപ്പിയക്കും ചേറ് ചുവ ഉണ്ടാവും, കരിമീനും ചേറ് ചുവ ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കരിമീൻ, ഇതാ ഇതാണ് കരിമീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫിഷ് കട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാനുള്ള ഒരു എളുപ്പമാണ്. ഇവിടെ ഇത് കണ്ട, ഇതിൻ്റെ ഇതിൻ്റെ ഇവിടെ കാക്കപ്പുള്ളി ഉണ്ട്. പക്ഷേ ഇവിടെ ഈ കാക്കപ്പുള്ളി ഉള്ള പോലെ ഉണ്ട്. ഇതിൻ്റെ ഈ ചിറകമ്പലം ഉണ്ടോ, ചിറകമ്പൽ കണ്ടോ, ഈ ചിറകമ്പലാണ് കാക്കപ്പുള്ളി ഉണ്ടാവുക. ഈ ചിറക് കണ്ടോ, ഈ ചിറകുമ്പലാണ് കാക്കപ്പുള്ളി ഉണ്ടാവുക. ഈ ചിറകമ്പൽ ചിറകിൻ്റെ സൈഡിൽ ഇതുണ്ട് അവിടെ കണ്ടോ, അതിൻ്റെ ഈ ചിറകമ്പലാണ് കാക്കപ്പുള്ളി ഉള്ളത്. ഇതിൻ്റെ ഇവിടെയാണ് ചെറിയ പുള്ളി ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്കിങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കണ്ടോ, ഇത് കാണാൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ അടുത്തത് ഈ ഒരു ലൈന് കണ്ടോ, ഇങ്ങനെ one two three four five ഇതേപോലത്തെ ലൈൻസ് ഉണ്ടാവും. ഇങ്ങനെ ലൈൻസ് വന്നിട്ടുണ്ടാവും. ഇങ്ങനെ അങ്ങനെ മറ്റേ നമ്മളെ ഈ എന്താ പറയുക സീബ്ര ലൈൻ പോലെ ലൈൻ വന്നിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ചുണ്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ചുണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ചുണ്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു ദേഷ്യം പിടിച്ച മാതിരി അതിൻ്റെ ഇതുണ്ടാവുക. ചുണ്ട് കണ്ട ദേഷ്യം പിടിച്ച് നിൽക്കുന്നവരുണ്ടാവും. അതിൻ്റെ ചുണ്ട് ഭയങ്കര എന്തോ ഒരു ഗൗരവത്തിൽ നിൽക്കുന്നവരുണ്ടാവും, ഗൗരവത്തിൽ നിൽക്കുന്നവരുണ്ടാവും, ചുണ്ടുണ്ടാവും. പിന്നെ ഇതിന് ചുണ്ട് വേണ്ട, ഇത് ഒരു കൂർത്തലാണ് അതിന് ചുണ്ടുണ്ടാവുക. കൂർത്തൽ കണ്ട കുറച്ചൊരു കൂർത്തൽ അതിന് ചുണ്ടുണ്ടാവുക. ഏകദേശം ഇത് ഇതിൻ്റെ വായ അത്യാവശ്യം കുറച്ച് വലിപ്പമുണ്ടാവും. ഇതിൻ്റെ വായ കണ്ട, വായ ഇങ്ങനെ അമർത്തിയ വായ നല്ല വലിപ്പമുണ്ടാവും, വായ നല്ല വലിപ്പമുണ്ടാവും ഇതിൻ്റെ വായ. ഇതിൻ്റെ വായ ചെറുതായി, ഇതിൻ്റെ വായ ചെറിയ വായ, ഇതിൻ്റെ വായ കുഞ്ഞി കുഞ്ഞു വായ കണ്ട, ചെറുത് ചെറിയ വായ ആയിരിക്കുള്ളൂ, ഏറ്റവും ചെറിയ വായ ഇതിൻ്റെ വായ. അങ്ങനെ നമുക്ക് അങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇങ്ങനെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്തിട്ട് ഇവിടെ വേറെ മീൻ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാം. ഫിഷ് കഴിക്കുമ്പം നല്ല ചേറ് ചൊവ്വ കിട്ടിക്കഴിഞ്ഞാൽ അത് ഈ തിലോപ്പിയ ആയിരിക്കും. ഫിഷ് നമ്മൾ കഴിക്കുന്ന സമയത്ത് നന്നായിട്ട് ചേറ് ചൊവ്വ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ തിലോപ്പിയ ആയിരിക്കും. പിന്നെ ചെറുതായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ കരിമീനായിരിക്കുള്ളൂ. അതേപോലെ തന്നെ ഇത് കുറച്ചൊരു സൈസുള്ളതായിരിക്കും. ഇത് നല്ലൊരു ഒരു ഗുണ്ടു ഗുണ്ടു സൈസായിരിക്കും. ഇത് ഒന്ന് പരന്നിട്ടായിരിക്കും ഇത്. അപ്പോൾ ഇതിന്മേൽ നമുക്ക് മാംസം ശരിക്കും കിട്ടില്ല നമുക്ക്. അതായത് ഇതിന്മേൽ നമുക്ക് മീറ്റ് ശരിക്കും കിട്ടും, എടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ അത് ശരിക്കും കിട്ടില്ല നമുക്ക്. ഇതിന്മേൽ പറിച്ച് പറിച്ചെടുക്കേണ്ടി വരും. മുള്ള അടുത്തടുത്തടുത്തടുത്തടുത്ത് മുള്ളുണ്ടാവും ചെയ്യും. ഇതിൻ്റെ മുള്ള് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതിൻ്റെ മുള്ളുണ്ടാവുക, കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും ഇതിൻ്റെ മുള്ളിന്. മാത്രമല്ല മാംസം അത്യാവശ്യം വേഗം കിട്ടും ചെയ്യും, രണ്ടിനും മാംസം വേഗം കിട്ടും ചെയ്യും, രണ്ടിനും മാംസം. അപ്പോൾ അങ്ങനെ നോക്കിയാൽ മതി. പിന്നെ ഇനിയിപ്പോൾ എന്നെക്കാളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റിൽ ഒന്ന് എഴുതി വിട്ടാൽ മതി, എങ്ങനെയാണ് ക്ലീൻ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് മനസ്സിലാവുന്നത്. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് കണ്ടാൽ നമുക്ക് വേഗം മനസ്സിലാവും. അതേപോലെ തന്നെ ഈ കാക്കപ്പുള്ളി നോക്കിയാൽ മതി. ചെറുകമ്പൽ കാക്കപ്പുള്ളി ഉണ്ടെങ്കിൽ അത് കരിമീനാണ്. ചെറുകമ്പൽ കാക്കപ്പുള്ളി ഉണ്ട്, മറ്റേ കാക്കപ്പുള്ളി ഒന്നും ഉണ്ടാവില്ല. മറ്റേ കണ്ടോ, അതേപോലെ ഇതായിട്ട് വന്നിട്ടുണ്ടാവുള്ളൂ. പിന്നെ വാല് നോക്കുമ്പോഴും നമുക്ക് മ- ഇത് ഏകദേശം മനസ്സിലാവും. നമുക്ക് കണ്ടാ ഇതിന്മേൽ ഈ ഈ സീബ്ര ലൈൻ ഉണ്ടല്ലോ, ഈ സീബ്ര ലൈൻ ഇതിന്മേൽ വാലുമുണ്ടാവും. ഇതിൻ്റെ ഇതിന്റെ വാലുമേൽ സീബ്ര ലൈൻ ഇവിടെ വന്നിട്ടുണ്ടാവും. ഇതിന്മേൽ ഇവിടെ വരാതെ ഇവിടെ വന്നിട്ടുണ്ടാവും ഇതിന്മേൽ. അപ്പോൾ അത് നമുക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഓക്കെ, thank you.